അഷ്ടമുടി കായൽ മെഗാ അഷ്ടമുടിക്കായൽനിങ് ഡ്രൈവ് തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചു ഡോക്ടർ വിജയൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലെയും കായൽ തീരങ്ങളിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ ഹരിതകർമ്മസേന പ്രവർത്തകർ ശേഖരിച്ച് എം സി എഫിലേക്ക് മാറ്റി കായൽ മെഗാ ക്ലീനിംഗ് ഡ്രൈവുമായി ബന്ധപ്പെട്ടാണ് ചവറ സൗത്ത് തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും അഷ്ടമുടി കായൽ മെഗാ ഡ്രൈവ് സംഘടിപ്പിച്ചത് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലെയും കായൽ തീരങ്ങളിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ ശേഖരിച്ച് ഹരിതകർമ്മസേന പ്രവർത്തകർ എംസിഎഫിലേക്ക് മാറ്റി ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ പ്രവർത്തകർ സന്നദ്ധ സംഘടനകൾ ഹരിതകർമ്മസേന തൊഴിലുറപ്പ് തൊഴിലാളികൾ കുടുംബശ്രീ മത്സ്യത്തൊഴിലാളികൾ കക്കാ തൊഴിലാളികൾ യുവജന സംഘടനകൾ കടത്തു ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമായി കായലിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പ്രവർത്തനവും നടക്കുന്നുണ്ട് മെഗാ ക്ലീനിങ് ഡ്രൈവിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു ജീവനും നഷ്ടമൂടി ജീവിക്കണം നഷ്ടമൂടി എന്നുള്ള ഒരു തലവോലയൊക്കെ കുറിക്കുകയും പല പദ്ധതികളും ഇതിനോടകം തന്നെ നടപ്പാക്കി കഴിഞ്ഞു പല പടവുകളും അത് പൂർവ്വസ്ഥിതിയിലാക്കി മനോഹരമാക്കി ടൂറിസത്തിൻ്റെ കൂടെ ഒരു സാധ്യതകൾ അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മനോഹരമായിട്ടുള്ള ചരകസേരങ്ങളൊക്കെ തന്നെ ഉണ്ടായി ഇത് തുറന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ് കാരണം നമ്മളിപ്പോൾ നമ്മുടെ മനുഷ്യണ്ടായ കാലം മുതൽ മനുഷ്യഫലങ്ങളെല്ലാം തന്നെ ഒരു ജലം കേന്ദ്രീകരിച്ചുള്ള തങ്ങീതല സംസ്കാരമായിരുന്നു പലരും എല്ലാം തന്നെ ഒരു കാര്യമാണ് തങ്ങീതലങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് ആ ഉത്തരവാദിത്വം നമ്മൾ സ്വയം ഏറ്റെടുക്കേണ്ടതുണ്ട് ഏതെങ്കിലും ജീവിതത്തിലൂടെയോ ഒന്നും ശാസിച്ച് ചെയ്യേണ്ട കാര്യമല്ല ഇതെല്ലാം നാം സ്വയം ഏറ്റെടുക്കുന്ന പ്രവൃത്തി അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത് ബോധവക്കേണ്ടതാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള അംഗം പ്രദീപ് പുല്യാലം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സജിമോൻ അപർണ സന്ധ്യമോൾ ജനപ്രതിനിധികളായ ഉണ്ണികൃഷ്ണപിള്ള ബേബി മഞ്ജു സീതാലക്ഷ്മി അനിൽകുമാർ മീന സ്മിത സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശിവകുമാർ ടി പദ്ധതി ഒഴുകിയെത്തിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഭഗവാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കാരണം ഇതൊരു സ്ഥിരം പ്രക്രിയയായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഒഴുകി വരുന്ന മാലിന്യങ്ങൾ ശേഖരിച്ച് ബന്ധപ്പെട്ട ഏജൻസി കൈമാറുക എന്നുള്ളത് നമ്മുടെ ഒരു നിരന്തര പ്രക്രിയ അതായത് നമ്മൾ ദൈനംദിന പ്രക്രിയ എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ കായലിനെ സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തനം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നമ്മളൊരു പരിപാടി നടത്തി ആ ഡ്രൈവ് കഴിഞ്ഞ ശേഷം നമ്മുടെ കായലും കായലിൻ്റെ ഈ അഷ്ടമുടി കായലിൻ്റെ തനിമയും അതിൻ്റെ മനോഹരിതയും നിലനിർത്താനുള്ള ശ്രമങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും ഒക്കെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് നിലനിർത്തിക്കൊണ്ട് പോയെങ്കിൽ മാത്രമേ നമ്മുടെ ആവാസ വ്യവസ്ഥ അതായത് തെക്കുംഭാഗത്തിനെ സംബന്ധിച്ച് നമുക്ക് കൈമാറി തന്നിട്ടുള്ള അല്ലെങ്കിൽ തെക്കുംഭാഗത്തിൻ്റെ എന്ന് പറയാൻ പറ്റുന്ന നഷ്ടം കൂടി അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് നിരന്തരം അവരുടെ ദൈനംദിന ജോലി അല്ലെങ്കിൽ അവർക്ക് വരുമാന മാർഗം തരുന്ന ഈ കായലിനെ അതുപോലെ നിലനിർത്തേണ്ട ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട് ന്യൂസ് ബ്യൂറോ చవరా